നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് മാനന്തവാടി MLA OR കേളുവിനെ മന്ത്രിയായി തെരഞ്ഞെടുത്തത്. K Radhakrishnan Alathur MP ആയി പോകുന്ന അവസരത്തിലാണ് അദ്ദേഹത്തെ മന്ത്രിയാക്കിയത്. പക്ഷേ ദേവസ്വം മന്ത്രിയും അതുപോലെ പിന്നാക്കക്ഷേമ മന്ത്രിയുമായിരുന്ന K രാധാകൃഷ്ണന്റെ എല്ലാ വകുപ്പുകളും OR കേളുവിന് കൊടുത്തില്ല. അത് വലിയ വിവാദമായിരുന്നു. ഇദ്ദേഹത്തിന് പട്ടിക ക്ഷേമ വകുപ്പ് മാത്രമാണ് നൽകിയത്. OR കേളുവിനെ മന്ത്രിയാക്കിയിട്ടും CPM വിവാദത്തിൽ തുടരുകയാണ്. KM Sachin ദേവിനെ മന്ത്രിയാക്കാനായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന്റെ തീരുമാനം എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ലോക്സഭയിൽ CPM-നുണ്ടായ തിരിച്ചടിയിൽ സീനിയോറിറ്റി പാലിക്കേണ്ടി വന്നു. അങ്ങനെ കേളുവിനെ മന്ത്രിയായി CPM നിശ്ചയിച്ചു. ഇതിനിടെ വകുപ്പുകളിൽ മാറ്റം വന്നു. ഇതാണ് വിവാദത്തിന് കാരണമാകുന്നത്. മന്ത്രിയായിരിക്കെ K രാധാകൃഷ്ണന് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പിന് പുറമെ ദേവസ്വവും പാർലമെന്ററി കാര്യ വകുപ്പുകളും നൽകിയിരുന്നു. എന്നാൽ വയനാട്ടിൽ നിന്ന് ആദ്യമായി ഒരു CPM നേതാവ് മന്ത്രിയാവുകയും അദ്ദേഹം ഗോത്ര വിഭാഗത്തിൽ നിന്ന് ആവുകയും ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് നൽകിയ വകുപ്പ് പട്ടികജാതി പട്ടികവർഗ ക്ഷേമം മാത്രമാകുന്നു എന്നതാണ് വിവാദത്തിന് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. രാധാകൃഷ്ണൻ നൽകിയിരുന്ന വകുപ്പുകൾ കേളുവിന് നൽകാതെ അത് എടുത്തുമാറ്റി എന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് വിമർശനം. നിയുക്ത മന്ത്രി OR കേളുവിനോട് CPM കാണിച്ചത് വിവേചനമെന്ന് ആദിവാസി ഗോത്രമഹാസഭാ നേതാവ് M Geethanandan പ്രതികരിച്ചു. ദേവസ്വം വകുപ്പ് നൽകാതിരുന്നത് മോശപ്പെട്ട സന്ദേശമായിരിക്കും നൽകുക. തെറ്റിതിരുത്തൽ പാതയിലാണ് ഇടതുപക്ഷ സർക്കാരെങ്കിൽ ഈ തീരുമാനം തിരുത്തപ്പെടണമെന്നും ഗീതാനന്ദൻ ചൂണ്ടിക്കാട്ടി. ഇതിനൊപ്പം BJPയും വിമർശനവുമായി എത്തി. CPM-ന്റെ തമ്പ്രാൻ നയമാണ് കേളുവിന് വകുപ്പ് നഷ്ടമുണ്ടാക്കിയത് എന്നാണ് BJP ആരോപണം. ഏതായാലും കേളുവിന് രണ്ട് വകുപ്പുകൾ കുറച്ചത് വലിയ തോതിൽ ചർച്ചയാകുന്നു എന്നുള്ളതാണ് വസ്തുത. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഇടതുമുന്നണി സർക്കാരിൽ ഒരാൾ ആദിവാസി വിഭാഗത്തിൽ നിന്ന് മന്ത്രിയാകുന്നത് എന്ന് M Geethanandan പറഞ്ഞു. വനിതകൾ ഇല്ലാത്ത പ്രത്യേക സാഹചര്യത്തിലാണ് UDF ജയലക്ഷ്മിയെ മന്ത്രിയാക്കിയത്. OR Kelu അത്ര ജൂനിയറായ ഒരാളല്ല. അദ്ദേഹം മന്ത്രിയാകുമ്പോൾ നിലവിൽ മുൻമന്ത്രി K രാധാകൃഷ്ണന് എന്തെല്ലാം വകുപ്പുകളിലാണോ ചുമതലയുണ്ടായിരുന്നത് അതെല്ലാം തന്നെ നൽകണമായിരുന്നു. ദേവസ്വം വകുപ്പ് എടുത്തുമാറ്റിയത് ശരിയല്ല എന്ന് മാത്രമല്ല, അതിനകത്ത് ഒരു സവർണ പ്രീണനമുണ്ടോ എന്ന് സംശയിക്കാവുന്നതാണെന്നും ഗീതാനന്ദൻ പറഞ്ഞു. പരിചയക്കുറവ് കാരണമാകാം തനിക്ക് രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്ത ദേവസ്വം പാർലമെന്ററി വകുപ്പുകൾ നൽകാതിരുന്നത് എന്നായിരുന്നു ഇക്കാര്യത്തിൽ OR കേളുവിന്റെ പ്രതികരണം. ഇന്നലെ ചേർന്ന CPM സംസ്ഥാന സമിതി യോഗമാണ് K രാധാകൃഷ്ണന് പകരം OR കേളുവിനെ മന്ത്രിയാക്കാൻ തീരുമാനിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്ന് K Radhakrishnan ജയിച്ചതോടെയാണ് മന്ത്രിസഭയിൽ OR Kelu പകരക്കാരനായി എത്തിയത്. എന്നാൽ സീനിയോറിറ്റി വാദം പാർട്ടിക്ക് പുറത്താരും അംഗീകരിക്കുന്നില്ല. രണ്ടാം പിണറായി സർക്കാരിൽ CPM പുതുമുഖങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയത്. ആദ്യമായി MLA ആയ മുഹമ്മദ് റിയാസിന് പൊതുമരാമത്ത് വകുപ്പ് നൽകി. ഈ സാഹചര്യത്തിൽ കേളുവിന് ഭരണപരിചയമുണ്ടായിട്ടും ഒരു വകുപ്പ് മാത്രം നൽകുന്നത് ശരിയല്ല എന്നാണ് ഉയരുന്ന വാദം. തൽക്കാലം വിവാദങ്ങളോട് CPM പ്രതികരിക്കില്ല. UDF കാലത്ത് പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള PK ജയലക്ഷ്മിയെ മന്ത്രിയാക്കിയിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഒരു മന്ത്രി പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് വരുന്നത്.
തിരുനെല്ലി മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു കേളു. അതുകൊണ്ട് തന്നെ കേളുവിന് ഭരണ നിർവഹണ പരിചയമുണ്ട്. 13-ാം കേരള നിയമസഭയിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ പിന്നാക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്നു PK Jayalakshmi. Mananthavady മണ്ഡലത്തിൽ നിന്നായിരുന്നു അവരും തിരഞ്ഞെടുക്കപ്പെട്ടത്. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ മന്ത്രിയും സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മന്ത്രിയുമായിരുന്നു ജയലക്ഷ്മി. ഇടതുപക്ഷം എപ്പോഴും വിമർശിക്കുന്ന UDF പോലും ഇത്രയും പുരോഗമനപരമായ നീക്കം നടത്തിയപ്പോൾ സ്വയം പുരോഗമന പ്രസ്ഥാനം എന്ന് വിശേഷിപ്പിക്കുന്ന CPM-ൽ നിന്ന് അതിൽ കൂടുതൽ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു എന്നാണ് ഉയരുന്ന വിമർശനങ്ങൾ.